നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. ജനുവരി 14 ചൊവ്വാഴ്ച മകരം 1-ാം തീയതിയാണ്. മകരത്തിലെ മുപ്പെട്ട് ചൊവ്വാഴ്ച, അതായത് മാസത്തിൽ ആദ്യം വരുന്ന ചൊവ്വാഴ്ചയാണ് മുപ്പെട്ട് ചൊവ്വ. മകരച്ചൊവ്വ, മകരസംക്രമം നടക്കുന്നത് നാളെയാണ്. മകരജ്യോതി, ഒരു മണ്ഡലമാസം അവസാനിക്കുന്ന വിശേഷപ്പെട്ട ദിവസം എന്നിവയെല്ലാം നാളത്തെ പ്രധാന വിശേഷങ്ങളാണ്. മകരമാസം ഒരു പുണ്യകാലമാണ്. ഉത്തരായന കാലമെന്നാണ് പറയുന്നത്. ഉത്തരായന കാലം മരണം സംഭവിക്കുന്നതുപോലും നല്ലതെന്ന് പറയപ്പെടുന്നു. അതിനുദാഹരണമായി മഹാഭാരതത്തിൽ ഭീഷ്മർ തൻ്റെ മരണം സംഭവിക്കുന്നത് കാത്തുകിടന്നത് 56 ദിവസമായിരുന്നു. സ്വച്ഛന്ത മൃത്യു എന്ന വരമുള്ളതിനാൽ ഉത്തരായന കാലം വരുന്നതുവരെയും മരണത്തെ കാത്തിരുന്നു. ഉത്തരായന കാലത്തിൽ സ്വർഗപ്രാപ്തി നേടുകയും ഭഗവത്പാദം പൂകുകയും ചെയ്തു. കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ വളരെയധികം പ്രാധാന്യത്തോടെ ആഘോഷിച്ചു വരുന്ന ഒരു അനുഷ്ഠാനമാണ് മകരച്ചൊവ്വ. മകരമാസത്തിലെ മുപ്പെട്ട് ചൊവ്വാഴ്ച, അതായത് മാസത്തിൽ ആദ്യം വരുന്ന ചൊവ്വാഴ്ചയാണ് മകരച്ചൊവ്വയായി ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ചും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഈ ദിവസം വിശേഷാൽ പൂജകൾ, പ്രത്യേക ദീപാലങ്കാരങ്ങൾ, പുഷ്പാലങ്കാരങ്ങൾ, പൂമൂടൽ, പൊങ്കാല, ഉത്സവം എന്നിവ പതിവാണ്. അന്നേ ദിവസം കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ദേവീ ദർശനം വിശേഷമാണെന്ന് പറയപ്പെടുന്നു. ദേവി ആരാധനയ്ക്ക് പ്രധാനമായ ഉത്തരായന പുണ്യകാലം ആരംഭിക്കുന്നതും മകരസംക്രമത്തോടെയാണ്. ചൊവ്വാഴ്ചയ്ക്ക് ഭദ്രകാളി ആരാധനയ്ക്ക് പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ്. ചൊവ്വയുടെ അതിദേവതകൾ സുബ്രഹ്മണ്യസ്വാമിയും ഭദ്രകാളിയുമാണ്. മകരം യുഗ്മരാശിയായതിനാൽ ഭദ്രകാളി പ്രീതികരമാണ്. അന്നേ ദിവസം ലളിതാ സഹസ്രനാമം, ഭദ്രകാളി 10, ഭദ്രകാളി അഷ്ടകം എന്നിവ ചൊല്ലുന്നതും അന്നേ ദിവസം ഭക്തിയോടെ ഭദ്രകാളി ക്ഷേത്ര ദർശനവും വഴിപാട് സമർപ്പണവും കുടുംബൈശ്വര്യത്തിനും കാരണമാകുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം സംഹാരത്തിന്റെ ദേവതയാണ് ഭദ്രകാളി. ഭഗവതിയുടെ രൗദ്രഭാവമാണ് ഭദ്രകാളി എന്ന് ദേവീ മാഹാത്മ്യത്തിൽ പറയുന്നു. സർവമംഗളങ്ങളും പ്രദാനം ചെയ്യുന്ന മംഗളസ്വരൂപിണിയാണ്. അജ്ഞതയെ ഇല്ലാതാക്കി ജ്ഞാനം ചൊരിഞ്ഞ് പ്രപഞ്ചത്തെ പരിപാലിക്കാനായാണ് ഭദ്രകാളി ജന്മം കൊണ്ടത്. ആദിപരാശക്തിയുടെ മറ്റു ഭാവങ്ങളെ അപേക്ഷിച്ച് കാളിയുടെ രൂപം ഭയാനകമാണ്. പുറത്തേക്ക് നീട്ടിയ നാവും ഒരു കൈയിൽ ശരീരം വേർപെട്ടു രക്തം വാർന്നൊലിക്കുന്ന തലയും അരക്കെട്ടിൽ മുറിച്ചെടുത്ത കൈകൾ തൂക്കിയ രൂപം. നമ്മെ ഭയപ്പെടുത്തുന്ന രൂപത്തെ ആദരിക്കുമ്പോൾ ഭയം അപ്രത്യക്ഷമാകുന്നു എന്നൊരു തത്വം ഇതിൻ്റെ പിന്നിലുണ്ട്. സർവചരാചരങ്ങളുടെയും മാതാവായ ദേവി തന്നെയാണ് ഭദ്രകാളി. ദുഷ്ടനിഗ്രഹത്തിനായി അവതരിച്ച രൂപമാണിത്. തൻ്റെ മക്കൾക്ക് ദോഷം സംഭവിക്കാൻ ഒരമ്മയും ആഗ്രഹിക്കുകയില്ല.
ദേവിയുടെ അനുഗ്രഹമുള്ള ഭവനത്തിൽ എപ്പോഴും ഐശ്വര്യം കളിയാടിയിടും. ദേവീപ്രീതിയാൽ ഒരു ദുഷ്ടശക്തിയും ദോഷങ്ങളും ബാധിക്കുകയുമില്ല. ഭദ്രകാളി എന്നാൽ ഭദ്രമായ കാലത്തെ നൽകുന്നവൾ എന്നർത്ഥം. ഭദ്രകാളി ദേവിയോടുള്ള ഉദാത്തമായ ഭക്തി സമ്പത്തും ഐശ്വര്യവും സർവമംഗളങ്ങളും നേടിത്തരുമെന്നാണ് വിശ്വാസം. ജാതകപ്രകാരം യുഗ്മരാശികളായ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഇവയിൽ ചൊവ്വ നിൽക്കുന്നവർ, ചൊവ്വാദശാകാലമുള്ളവർ, അവിട്ടം, ചിത്തിര, മകയിരം നക്ഷത്രക്കാർ എന്നിവർ ഭദ്രകാളിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. ചെമ്പരത്തി, ചെത്തി മുതലായ ചുവന്ന പുഷ്പങ്ങളെ കൊണ്ടുള്ള മാലയും ദേവിക്ക് ഏറെ പ്രിയപ്പെട്ട കടും പായസവും നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. ത്രൈലോക്യകണ്ഠകനായി ദാരുകൻ എന്നൊരസുരനുണ്ടായിരുന്നു. അസുരവംശരക്ഷകനായ ദാരുകൻ ബ്രഹ്മാവിൽ നിന്നും വരങ്ങൾ നേടി സർവലോകവും അടക്കി ഭരിച്ചു. ദാരുകന്റെ ആക്രമണത്തിൽ ലോകവാസികൾ ഭയചകിതരായി തീർന്നു. ഏതുവിധേനയും അസുരനെ വധിക്കുവാൻ ഏവരും ആഗ്രഹിച്ചു. പക്ഷേ വരപ്രതാപിയായ അസുരനെ വധിക്കുവാൻ ആർക്കാണ് സാധിക്കുക? ഒടുവിൽ ദേവകൾ ഇന്ദ്രദേവന്റെ നേതൃത്വത്തിൽ പരമശിവ സന്നിധിയിലെത്തി ദുഃഖം ബോധിപ്പിച്ചു. അപ്പോൾ പരമശിവൻ പറഞ്ഞു, ദേവകളെ, ബ്രഹ്മദേവന്റെ വരങ്ങളാണ് ദുഷ്ടനായ ദാരുകനെ ബലവാനാക്കിയത്. പക്ഷേ നിങ്ങളുടെ ദുഃഖം ഇനി അധിക കാലത്തേക്കില്ല. പുരുഷനിൽ നിന്നും മാത്രം ജനിക്കുന്ന ഒരു കന്യകയുടെ കൈകളാൽ മാത്രമേ തനിക്ക് മരണമുണ്ടാവുകയുള്ളൂവെന്ന് ദാരുകൻ ബ്രഹ്മദേവനിൽ നിന്നും വരം നേടിയിട്ടുണ്ട്. ശ്രീപരമേശ്വരന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ഭദ്രകാളി അവതരിച്ചു. ആ ദേവി യുദ്ധത്തിൽ ദാരുകനെ കൊല്ലുകയും ചെയ്തു. ദാരുകാസുരന്റെ ഭാര്യ മായാസുരന്റെ പുത്രിയായ മനോദരി എന്ന സുന്ദരിയായിരുന്നു. ദാരുകൻ ഭദ്രകാളിയുമായുള്ള യുദ്ധത്തിൽ മരിച്ചു പോകുമെന്ന് ഏകദേശം തീർച്ചയായപ്പോൾ മനോദരി കൈലാസ സമീപത്തിങ്കൽ ചെന്ന് പരമേശ്വരനെ അതികഠിനമായി തപസ്സു തുടങ്ങി. അവൾ വളരെ കാലം തപസ്സു ചെയ്തിട്ടും ഭഗവാൻ പ്രസാദിക്കുകയോ വരം കൊടുക്കുകയോ ചെയ്തില്ല. ഭഗവാനെ, എന്തുകൊണ്ടാണ് ഈ സ്ത്രീക്ക് കഠിനമായ തപസ്സു ചെയ്തിട്ടും അഭീഷ്ടങ്ങളെ സാധിക്കാനായുള്ള വരങ്ങളൊന്നും നൽകാത്തത്? അല്ലയോ ഭദ്രേ, ഇവൾ ഏറ്റവും ദുഷ്ടയാണ്. ഇവളുടെ ഭർത്താവായ ദാരുകാസുരന് ബ്രഹ്മാവ് വേണ്ടുന്ന വരങ്ങളെല്ലാം കൊടുക്കുക നിമിത്തം അവൻ ത്രൈലോക്യവാസികളെ എത്രമാത്രം ഉപദ്രവിച്ചു എന്നുള്ളത് ഭവതിക്കറിയുമല്ലോ. ഇവളുടെ ഇഷ്ടപ്രകാരമുള്ള വരം ഞാൻ കൊടുക്കുകയാണെങ്കിൽ ഇവളും ലോകോപദ്രവകാരിയായിത്തീരും. അതിനാലാണ് ഞാൻ ഇവൾക്ക് വരമൊന്നും കൊടുക്കാതെ ഇരിക്കുന്നത്.
ദാരുകനെ ഇപ്പോൾ നമ്മുടെ പുത്രിയായ ഭദ്രകാളി നിഗ്രഹിച്ചിരിക്കും. അവൻ്റെ ഉപദ്രവം തീർന്നപ്പോഴേക്കും മറ്റൊരു ഉപദ്രവം ഉണ്ടാക്കി വെച്ചു എന്ന് വരുത്തുന്നത് കഷ്ടമാണല്ലോ. അതുകേട്ട ശ്രീ പാർവതീദേവി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, എങ്കിലും ആശ്രയിക്കുന്നവരെ അനുഗ്രഹിക്കാതിരിക്കുന്നതും കഷ്ടമാണല്ലോ. ഇവളുടെ ഭർത്താവിനെ നമ്മുടെ പുത്രി നിഗ്രഹിച്ചുവെങ്കിൽ ഇവളിപ്പോൾ അനാഥയായ ഒരു വിധവയായി തീർന്നിരിക്കുന്നു. ഇവളെ അവിടുന്ന് അനുഗ്രഹിക്കാത്ത പക്ഷം ഇവൾക്ക് ഇനി ആരാണ് ഒരു ശരണം? അതിനാൽ എന്തെല്ലാമായാലും അവിടുന്ന് ഇവളെ അനുഗ്രഹിച്ചയക്കണം എന്ന് പറഞ്ഞു. ഇപ്രകാരം ശ്രീ പാർവതിയുടെ നിർബന്ധം നിമിത്തം ഭഗവാൻ ശ്രീ പരമേശ്വരൻ മനോദരിക്ക് മുൻപിൽ പ്രത്യക്ഷനായി. എന്താണ് നിന്റെ ആവശ്യമെന്ന് ഭഗവാൻ ചോദിച്ചു. ദേവാ, ഭർത്തൃമരണത്തോടെ ഞാൻ അനാഥയായി മാറി. ഭർത്തൃമതിയായ സ്ത്രീക്ക് എന്നും നാഥൻ ഭർത്താവാണ്. എൻ്റെ ഭർത്താവ് മരിച്ചിരിക്കുന്നു. ഇഹത്തിലും പരത്തിലും വൈധവ്യം അനുഭവിച്ചുകൊണ്ട് ഞാനിനി എത്ര നാൾ വസിക്കും? മനോദരി ചോദിച്ചു. മയപുത്രി, നിന്റെ ദുഃഖം പരിഹാരമില്ലാത്തതാണ്. ആ ഘട്ടത്തിൽ നിന്നെ വരത്താൽ ശക്തയാക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ തൻ്റെ ദേഹത്ത് നിന്ന് കുറേ വിയർപ്പുതുള്ളികൾ വടിച്ചെടുത്ത് മനോദരിക്ക് നൽകി. അതിനുശേഷം ഇങ്ങനെ അരുളി ചെയ്തു: മനോദരി, നിനക്ക് ഞാൻ സമ്മാനിച്ച ഈ വിയർപ്പുതുള്ളികൾ അപാര ശക്തിയുള്ളതാണ്. ഇത് ആരുടെ നേർക്ക് എറിയുന്നുവോ അവർ വസൂരി എന്ന രോഗബാധിതരായി തീരും. രോഗം ബാധിച്ചവർ ആഹാര സാധനങ്ങൾ പൂജിച്ച് നിനക്ക് നൽകിയാൽ മാത്രമേ അവർ രോഗത്തിൽ നിന്ന് മോചിതരാകുകയുള്ളൂ. ആ പൂജാവസ്തുക്കൾ തന്നെയായിരിക്കും ഇനിമേൽ നിന്റെ ഭക്ഷണം. വസൂരി രോഗം വിതയ്ക്കുവാൻ കഴിവുള്ളവളായ നീ ഇനി മുതൽ വസൂരിമാലയായി അറിയപ്പെടും. ഇപ്രകാരം അരുളി ചെയ്ത ശേഷം ഭഗവാൻ അപ്രത്യക്ഷനായി. അങ്ങനെ മനോദരി വസൂരിമാലയായി തീർന്നു. ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കൊണ്ട് കൈലാസത്തിങ്കൽ നിന്ന് പുറപ്പെട്ടു. മധ്യമാർഗം അവൾ ഭദ്രകാളിയെ കണ്ടു. ഭദ്രകാളി ദാരുകനെ കൊന്ന് അവന്റെ ശിരസ് മുറിച്ചെടുത്ത് ഇടതുകൈയിൽ വഹിച്ചുകൊണ്ടും വേതാളിയുടെ കഴുത്തിൽ കയറി ഭൂതപ്രേത പിശാചാദികളോടും കൂടി ജയഭേരി മുഴക്കിക്കൊണ്ടും ആർത്ത് വിളിച്ചുകൊണ്ടും കൈലാസത്തിങ്കലേക്കുള്ള വരവായിരുന്നു അത്. ഈ ഘോഷയാത്ര കണ്ടിട്ട് മനോദരിക്ക് ഒട്ടും രസിച്ചില്ലെന്നല്ല, വളരെയധികം വ്യസനമുണ്ടാവുകയും ചെയ്തു. ഈ ദുഷ്ട എൻ്റെ ഭർത്താവിനെ കൊന്നുവല്ലോ, അതിനാൽ ഇത് ആദ്യം ഇവളിൽ തന്നെ പ്രയോഗിക്കാമെന്ന് വിചാരിച്ച് മനോദരി ശ്രീ പരമേശ്വരൻ കൊടുത്ത വിയർപ്പു വെള്ളത്തിൽ നിന്ന് സ്വൽപ്പമെടുത്ത് ഭദ്രകാളിയുടെ ദേഹത്തിൽ തളിച്ചു. ഉടനെ ഭഗവതിയുടെ ദേഹത്തിലെല്ലാം കുരുക്കൾ പൊന്തി. തലവേദന, പനി മുതലായ സുഖക്കേടുകൾ കൊണ്ട് ദേവി ഏറ്റവും പരവശയായി തീർന്നു. അസഹ്യമായ ശരീരവേദനയാലും നീറ്റലിനാലും ഭദ്രകാളി പുളഞ്ഞുപോയി. രോഗത്തിന്റെ തീക്ഷ്ണതയിൽ ദേവി അസ്ത്രപ്രജ്ഞയായി നിലം പതിച്ചു.
ഈ ഘട്ടത്തിൽ നാരദൻ കൈലാസത്തിൽ വന്നു ചേർന്നു. തന്റെ ആഗമനോദ്ദേശ്യം അന്വേഷിച്ച പരമേശ്വരനോട് നാരദൻ ഇപ്രകാരം പറഞ്ഞു: വിശേഷങ്ങളായി എന്താണില്ലാത്തത്? ആ വിധമുള്ള പ്രവൃത്തികളല്ലേ നിത്യവും കാണുന്നത്. പിതാവ് വരം നൽകുന്നു, സന്താനങ്ങൾ പീഡയനുഭവിക്കുന്നു. അതിൽ പരം മറ്റെന്ത് വർത്തമാനമാണുള്ളത്? പരമേശ്വരൻ അമ്പരന്നുപോയി. അദ്ദേഹം ചോദിച്ചു, നാരദരെ, അങ്ങ് മറ്റെന്തോ ഉദ്ദേശിക്കുന്നുവല്ലോ, എന്താണത്? നാരദൻ പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, പരമേശ്വര, അങ്ങ് സംയമനത്തോടെ കേട്ടുകൊള്ളുക. അങ്ങയുടെ പുത്രിയല്ലേ ഭദ്രകാളി? അവൾ ഇന്ന് വസൂരി രോഗത്താൽ പീഡിതയാണ്. ഭദ്രകാളിയെ രോഗിണിയാക്കിയതാകട്ടെ മനോദരിയും. ഇനി പറയൂ, ഞാൻ അറിയിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? പരമേശ്വരൻ ഒന്നും മറുപടി പറഞ്ഞില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ക്രോധത്താൽ ചുവന്നു തുടുത്തു. ഭഗവാന്റെ കണ്ഠത്തിൽ ഉത്ഭവിച്ച് കർണത്തിലൂടെ പുറത്തുവന്ന ഒരു ഭയങ്കരമൂർത്തി ഉത്ഭവിച്ചു. ഉടനെ ഭഗവാൻ ആ പുത്രന് ഘണ്ടാകർണൻ എന്ന് പേരിടുകയും ചെയ്തു. ക്ഷണത്തിൽ പോയി നിന്റെ സഹോദരിയുടെ അവശത തീർത്തു വരണം. ഏറ്റവും പരവശയായി വഴിയിൽ കിടന്നു ബുദ്ധിമുട്ടുകയാണവൾ. ഘണ്ടാകർണൻ പരമശിവനെ വന്ദിച്ച ശേഷം ഭദ്രകാളിയുടെ സമീപത്തേക്ക് പാഞ്ഞു. രോഗത്താൽ അവശയായ ദേവിയുടെ പാദം മുതൽ ഘണ്ടാകർണൻ നക്കിത്തുടങ്ങി. അതോടെ വസൂരിക്കുരുക്കൾ ഭദ്രകാളിയുടെ ശരീരത്തിൽ നിന്നും വിട്ടുമാറാൻ തുടങ്ങി. ഘണ്ടാകർണൻ ഭദ്രകാളിയുടെ ശരീരം മുഴുവൻ നക്കിയ ശേഷം ദേവിയുടെ മുഖത്തോടടുത്തു. ആ സമയം പരമശിവൻ പ്രത്യക്ഷനായി അവനെ തടഞ്ഞു. ഭദ്രകാളി എൻ്റെ മകളാണ്. ആ നിലയ്ക്ക് നിന്റെ സഹോദരിയാണ് ഭദ്രകാളി. സോദരൻ ഒരിക്കലും സോദരിയുടെ മുഖത്ത് മുഖം ചേർക്കാൻ പാടുള്ളതല്ല. അത് പാപമാണ്. ഘണ്ടാകർണൻ അപരാധബോധത്തോടെ ശിരസ്സുകുനിച്ചു. അപ്പോഴേക്കും ഭദ്രകാളിക്ക് ഏറെക്കുറെ രോഗം ഭേദമായി കഴിഞ്ഞിരുന്നു. എന്നാൽ മുഖത്തുള്ള കുരുക്കൾ എന്നും എനിക്ക് ഭൂഷണമായിരിക്കട്ടെ, ശേഷമുണ്ടായിരിക്കുന്നതെല്ലാം പോയപ്പോൾ തന്നെ എനിക്ക് സുഖമായി കഴിഞ്ഞു എന്നരുളി ചെയ്തു ദേവി. പരമശിവൻ ഭദ്രകാളിയെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി ദുഃഖിക്കേണ്ടതില്ല. നിന്റെ മുഖത്തെ വസൂരിക്കുരുക്കൾ ഉടൻ തന്നെ മാഞ്ഞു പോകുന്നതായിരിക്കുമെന്നും വസൂരി രോഗം മാറിയതിനു ശേഷം അവശേഷിക്കുന്ന വടുക്കൾ ദേവിയുടെ മുഖത്തിന് അലങ്കാരമായിരിക്കുന്നതായിരിക്കുമെന്നും പറഞ്ഞു. അതോടെ ഭദ്രകാളിയുടെ മുഖത്തിൽ നിന്നും വസൂരിക്കുരുക്കൾ കൊഴിഞ്ഞു പോവുകയും വടുക്കൾ അവശേഷിക്കുകയും ചെയ്തു. അതിനുശേഷം ഭഗവതി തിരിഞ്ഞു നോക്കിയപ്പോൾ പേടിച്ചു വിറച്ചു ദൂരെ മാറി നോക്കിക്കൊണ്ടു നിന്നിരുന്ന മനോദരിയെ കണ്ടിട്ട് അവളെ പിടിച്ചുകൊണ്ടുവരുന്നതിന് ഘണ്ടാകർണനോട് കൽപ്പിച്ചു. ഘണ്ടാകർണൻ മനോദരിയെ പിടിച്ച് ഭദ്രകാളിയുടെ അടുക്കൽ കൊണ്ടുവന്നു. ദേവി തന്റെ വാൾ കൊണ്ട് അവളുടെ കണ്ണും ചെവിയും കാലും ഛേദിച്ചിട്ട്, നീ ഇനി കണ്ടും കേട്ടും ഓടിയും ചെന്ന് മനുഷ്യരെ ഉപദ്രവിക്കരുത്. അതിനുശേഷം വസൂരി എന്ന് പേര് വിളിക്കുകയും ചെയ്തു. നീ ഇനി എൻ്റെ ആജ്ഞാകാരിണിയായി പാർത്തുകൊള്ളുക എന്ന് അരുളി ചെയ്യുകയും അവളെ കൂടി തൻ്റെ ഭൂതഗണങ്ങളുടെ കൂട്ടത്തിൽ കൈലാസത്തിങ്കലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
ഇപ്രകാരമാണ് വസൂരിമാല എന്ന ദേവത ഉണ്ടായിത്തീർന്നത്. ആ ദേവത ബാധിച്ചിട്ടാണ് വസൂരി അല്ലെങ്കിൽ മസൂരി എന്ന വ്യാധി ഉണ്ടാകുന്നതെന്നും ഭദ്രകാളിക്ക് വിരോധമുണ്ടാകുന്ന കാലങ്ങളിൽ ആ ദേവി പറഞ്ഞയച്ചിട്ടാണ് വസൂരി രോഗമുണ്ടാകുന്നത് എന്നും ചിലരുടെ വിശ്വാസം. വസൂരിമാലയ്ക്ക് കണ്ണും ചെവിയും കാലുമില്ലല്ലോ. അതിനാൽ ആ ദേവത മണം പിടിച്ചും നിരങ്ങിയും ചെന്നാണ് മനുഷ്യരെ ബാധിക്കുന്നതെന്നും അതുകൊണ്ടാണ് അടുത്ത സ്ഥലങ്ങളിൽ വസൂരിയുള്ളപ്പോൾ കടുക് വറുക്കുകയും പപ്പടം കാച്ചുകയും മറ്റും ചെയ്യരുതെന്ന് പറയുന്നതെന്നും ചിലർ പറയുന്നു. വസൂരി ചൊവ്വ സംബന്ധമായ ഒരു രോഗമാണെന്നും ചൊവ്വയുടെ വിരോധം കൊണ്ടാണ് അതുണ്ടാകുന്നതുമെന്നുമാണ് പറയുന്നത്. ചൊവ്വ എന്ന ഗ്രഹത്തെ കൊണ്ട് നിർദ്ദേശിക്കുന്നതും ഭദ്രകാളിയെ ആണല്ലോ. എന്നാൽ വൈദ്യന്മാർ പറയുന്നത് വസൂരിയും ത്രിദോഷങ്ങൾ കോപിച്ചിട്ടുണ്ടാകുന്ന മറ്റു രോഗങ്ങളെ പോലെ തന്നെ ഒന്നാണെന്നാണ്. വസൂരി എന്ന രോഗം ത്വക്കു രോഗങ്ങൾ പോലെയുള്ളതാകയാൽ പെട്ടെന്ന് പകരുന്നതിന് എളുപ്പമാണ്. വസൂരി എന്ന രോഗം ഉണ്ടാകാതിരിക്കാനും ഉണ്ടായാൽ അതിന്റെ ശമനത്തിനായിട്ടും ഭദ്രകാളിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ വസൂരിമാല എന്ന പ്രതിഷ്ഠ കൂടിയുണ്ട്. ദേവിക്ക് അവിടെ വസൂരി രോഗം വരാതിരിക്കാനും വന്നാൽ മാറുന്നതിന് വേണ്ടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളകും സമർപ്പിക്കുന്ന ഒരു വഴിപാട് കൂടിയുണ്ട്. വളരെ വിശേഷപ്പെട്ട ഈ വഴിപാട് നടത്താൻ വളരെയധികം ഭക്തരാണ് അവിടെ എത്താറുള്ളത്. പകർച്ചവ്യാധി ബാധിച്ച രോഗികളെ സുഖപ്പെടുത്താൻ കണ്ഠാകർണനെയും വസൂരിമാലയെയും രോഗിയുടെ സമീപത്തേക്ക് ഭഗവതി അയക്കുമെന്നാണ് വിശ്വാസം. ആപതി കിം കരണീയം എന്ന ചോദ്യത്തിന് സ്മരണീയം ചരയുഗളമംബായ എന്നാണ് കാക്കശ്ശേരി ഭട്ടതിരി പറഞ്ഞിരിക്കുന്നത്. ഭദ്രകാളി ഭജനത്തിലൂടെ ജീവിതത്തിൽ വരുന്ന സകല പ്രശ്നങ്ങളെയും സമസ്ത ദോഷദുരിതങ്ങളെയും ശത്രുദോഷങ്ങളെയും സകലവിധ ബാധാദോഷങ്ങളെയും മാറ്റുന്നതിനും സർവസമ്പത്തും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതിനും ദേവിയെ ഭജിക്കുന്നതിലൂടെ സാധിക്കുന്നു. അതുകൊണ്ടുതന്നെ വിശേഷപ്പെട്ട ഈ മകരച്ചൊവ്വ ദിനത്തിൽ ദേവിയെ ഭജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് ഏവരും ദേവീപ്രീതി കൈവരിക്കുക. നന്ദി.